NADIA MOIDU ഉപയോഗിക്കുന്നത് ഈ 2 ഫേസ് പാക്കുകളാണ്. തെന്നിന്ത്യയുടെ പ്രിയ താരമാണ് നദിയ മൊയ്തു. പ്രായം 58 എത്തി നിൽക്കുമ്പോഴും താരത്തിന്റെ മുഖസൗന്ദര്യത്തിന് യാതൊരു മങ്ങലും ഏറ്റിട്ടില്ല. നദിയ മൊയ്തുവിനെ തിളക്കത്തോടെയും യുവത്വത്തോടെയും നിലനിർത്തുന്ന സൗന്ദര്യ രഹസ്യം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 2 ഫേസ് പാക്കുകളാണ് നദിയയുടെ തിളങ്ങുന്ന ചർമ്മത്തിന് പിന്നിലെ രഹസ്യം. ആ 2 ഫേസ് പാക്കുകൾ എന്താണെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആദ്യത്തെ ഫേസ് പാക്കിന് വേണ്ട സാധനങ്ങൾ: തൈര് 2 ടീസ്പൂൺ, നാരങ്ങ നീര് 1 ടീസ്പൂൺ, തേൻ ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ 2 ടീസ്പൂൺ തൈര്, 1 ടീസ്പൂൺ നാരങ്ങ നീര്, ആവശ്യമായ അളവിൽ തേൻ എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഇത് മുഖത്ത് പുരട്ടുക. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം നന്നായി കഴുകുക. രണ്ടാമത്തെ ഫേസ് മാസ്കിന് ആവശ്യമായ സാധനങ്ങൾ: കടലമാവ്, തൈര്, മഞ്ഞൾ. ഈ 3 ചേരുവകളും ആവശ്യാനുസരണം എടുത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചേരുവകൾ ഉപയോഗിച്ചുള്ള മാസ്ക് എണ്ണമയം നിയന്ത്രിക്കാനും ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനും സഹായിക്കുമെന്നും താരം പറയുന്നു. ഈ പറഞ്ഞ 2 മാസ്കുകൾക്ക് പുറമെ അവർ ഉപയോഗിക്കുന്ന മറ്റ് ചേരുവകൾ ഇവയാണ്. 1. അരിപ്പൊടി. ചർമ്മത്തിലെ അഴുക്ക് നീക്കം ചെയ്യാനും തിളക്കം നൽകാനും ഉപയോഗിക്കുന്നുണ്ട്. 2. ഓട്സ്. മൃദുവായി സ്ക്രബ് ചെയ്യാനും ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും സഹായിക്കുന്നു. 3. പാൽ. ചർമ്മം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിച്ച് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ താരം ശ്രദ്ധിക്കാറുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു. ദിവസേനയുള്ള വ്യായാമം രക്തയോട്ടം വർദ്ധിപ്പിച്ച് ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുമെന്നും അവർ പറയുന്നു. ഒപ്പം മോയ്സ്ചറൈസർ ഉപയോഗിക്കാറുണ്ട്. ചർമ്മത്തിന് ഈർപ്പം നൽകാൻ ഇവ വളരെ പ്രധാനമാണ്. പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള അനേകം വിവരങ്ങൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Beauty Court.